Bigg boss malayalam season 6-ന്റെ latest updates വന്നിരിക്കുകയാണ്. അതായത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് എന്തായാലും ഒന്ന് രണ്ട് എവിക്ഷൻ ഉണ്ടാവുമെന്ന്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോറ, നന്ദന, സായി ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും തീർച്ചയായും പുറത്തു പോകുന്നതെന്ന്. അതുപോലെ തന്നെ ഇപ്പോഴിതാ നന്ദന പുറത്തായിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഏകദേശം ഉറപ്പിക്കാവുന്ന വിവരങ്ങൾ തന്നെയാണ്. നേരത്തെ നമ്മൾ ഇതേപോലെ എവിക്ഷനുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു സോഴ്സിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷൻ തന്നെയാണ്. നന്ദന 100% എവിക്റ്റ് ആയെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും 90-95% ഉറപ്പിക്കാം. ഇനി നന്ദന മാത്രമാണോ അല്ലെങ്കിൽ കൂടുതൽ പേർ പുറത്താവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് നന്ദന പുറത്തു പോയി എന്നത് തന്നെയാണ്. ഇനി അപ്പോൾ അടുത്ത ഒരു എവിക്ഷൻ കൂടി ഉണ്ടാകുമെങ്കിൽ തീർച്ചയായും എനിക്ക് തോന്നുന്നു സായി രക്ഷപ്പെടും. മൊത്തത്തിൽ രണ്ട് എവിക്ഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ സായി രക്ഷപ്പെടും, നോറ തീർച്ചയായിട്ടും പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത് നന്ദനയാണ്.